ഇത് മിച്ചോട്ടണം കേട്ടോ ഞങ്ങളെ. പിന്നെ ഒരു പുതിയ ഫോണ് വാങ്ങി നമ്മൾ. പുതിയ ഫോണ് വാങ്ങി കുറേ കാലം കഴിഞ്ഞ് ഒരുപാട് ഫോട്ടോ ഒക്കെ നമ്മൾ അതിലെടുത്തിനും കുറേയൊക്കെ ഡിലീറ്റ് ചെയ്ത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കുറേ ഫോട്ടോസൊക്കെ നമ്മൾ ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ എങ്ങനെ ഇത് എടുക്കും, തിരിച്ചെടുക്കും? പല ഓപ്ഷനിലുണ്ട്. എന്നാൽ വളരെ സിമ്പിളായിട്ട് നമ്മളെ ഫോണിൽ തന്നെ നമ്മൾ ഏതൊരു ഫോട്ടോ ഡിലീറ്റ് ചെയ്താലും അതിൻ്റെ ഒരു ഫയൽ സുരക്ഷിതമായിട്ട് നമ്മളെ ഫോണിലുണ്ടാവും. അത് എവിടെ ഉണ്ടാകുക, അത് നമുക്ക് ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. അതിൻ്റെ മുമ്പ്, അത് മനസ്സിലാക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഞങ്ങൾ വീഡിയോ എൻ്റെ ചാനൽ വരുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ താഴെ ഉണ്ടോ നോക്കൊരു ചുവന്ന സബ്സ്ക്രൈബ് ചെയ്യുന്നു ഒന്നങ്ങ് ഞെക്കിയേക്ക്, ഒപ്പരം ഒരു ബില്ലുണ്ടാവും, അതുകൂടി ഒന്നങ്ങ് ഞെക്കിയേക്ക്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഫോണിൽ ഏത് ഫോണായാലും അതിൽ ഫയൽ എക്സ്പ്ലോറർ ഉണ്ടാവും, ഒരു ഫയൽ മാനേജർ. അഥവാ ഫയൽ മാനേജർ നിങ്ങളുടെ ഫോണിൽ ഇല്ല എന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ES file explorer എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തോ, അത് മതി. എന്നിട്ട് ഈ ഫയൽ എക്സ്പ്ലോറർ ES ഉപയോഗിക്കുകയാണെങ്കിൽ, ES file explorer ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ സെറ്റിങ്സിൽ ഷോ ഹിഡൻ ഫയൽസ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം, അതൊന്ന് എനേബിൾ ചെയ്യാം. നിങ്ങൾ ഫോണിലുള്ള ഡിഫാൾട്ട് ഫയൽ എക്സ്പ്ലോറർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ ഇൻറ്റേർണൽ സ്റ്റോറേജ് സെലക്ട് ചെയ്യുക. ഇൻറ്റേർണൽ സ്റ്റോറേജ് സെലക്ട് ചെയ്തിട്ട് കുറേ താഴെയായിട്ട് DCIM എന്നൊരു ഫോൾഡർ കാണാം. അതുണ്ടാകല്ലോ. നമ്മൾ ക്യാമറയിൽ എടുക്കുന്ന ഫോട്ടോസൊക്കെ അധികം അവിടെയാണ് സേവ് ആകുക, മുഴുവൻ അവിടെ തന്നെയാണ് സേവ് ആകുക, ഈ DCIM ഫോൾഡറിൽ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഫയൽ മാനേജറിൻ്റെ, ഫയൽ എക്സ്പ്ലോററിൻ്റെ ഒന്നുകിൽ വലത് താഴെ ഭാഗത്ത് താഴെയായിട്ട് അല്ലെങ്കിൽ മേലെയായിട്ട് ഒന്നുകിൽ മൂന്ന് കുത്ത് കാണാം, അല്ലെങ്കിൽ മൂന്ന് വര കാണാം, ഹൊറിസോണ്ടലായിട്ട് മൂന്ന് വര കാണാം. അതിലൊരു ഞെക്ക്, അത് ഞെക്കിക്കഴിഞ്ഞാൽ സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. ആ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിൽ ഷോ ഹിഡൻ ഫയൽസ് എന്നുള്ള ഒരു ഓപ്ഷൻ, രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ ഓപ്ഷൻ ആയിരിക്കും. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യേണ്ട, അതൊന്ന് എനേബിൾ ചെയ്തിട്ടേക്കുക. അതിന് നേരെ ഒരു ചെറിയ ടോഗിൾ ഉണ്ടാകും, അതൊന്ന് എനേബിൾ ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങൾ ഈ DCIM folder open ചെയ്താൽ അതിൽ കാണാം ഡോട്ട് തമ്പനയിൽ എന്ന് പറഞ്ഞിട്ട് മേലെ തന്നെ ഒരു ഫോൾഡർ. അതിൽ നമ്മളെ ഡിലേറ്റ് ആയ ഫയലിൻ്റെ ഒക്കെ, ഡിലേറ്റ് ആക്കിയ ഫോട്ടോസിൻ്റെ ഒക്കെ ഒരു തമ്പനയിൽ ഫയൽ അവിടെ സുരക്ഷിതമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ടാവും. അവിടെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇനി അങ്ങനെ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഡോട്ട് തമ്പനയിൽമിൽ ഒന്ന് ലോങ് പ്രസ് ചെയ്ത് ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്താൽ അതിൻ്റെ താഴെ ഒരു മെനു ഓപ്ഷൻ കിട്ടും. ആ മെനു ഓപ്ഷനിൽ റീനെയിം എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതായത് ആ ഡോട്ട് തമ്പനയിൽ എന്നുള്ളതിൻ്റെ പേര് നമ്മൾ മാറ്റിക്കളയുക. ഈ ഡോട്ടുള്ളത് കൊണ്ടാണ് ഇത് ഹൈഡായി കിടക്കുന്നത്. നമ്മൾ ഷോ ഹിഡൻ ഫയൽസ് ഇട്ടതിന് ശേഷം ഇത് വിസിബിൾ ആയത് ഈ ഡോട്ടുള്ളത് കൊണ്ടാണ്. എന്നിട്ട് അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പേര് കൊടുക്കുക.
അതിൻ്റെ ആ ഡോട്ട് തമ്പനിയിൽ ആ ഡോട്ടൊക്കെ മാറ്റിയിട്ട് ഒരു പേര് അതിന് കൊടുത്തിട്ട് സേവ് ചെയ്യുക. ബാക്ക് വരിക. ബാക്ക് വന്നാൽ നിങ്ങൾ ഡിലീറ്റ് ആക്കിയ മുഴുവൻ ഫോട്ടോസും ൻ്റെ ഒരു ഫയൽ നമുക്ക് അവിടുന്ന് കാണാനാവും. നിങ്ങൾ മുമ്പ് ഫോൺ ഫോർമാറ്റ് ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പുള്ള ഫോർമാറ്റ് ചെയ്തതിന് മുമ്പുള്ള കിട്ടുക കേട്ടോ. ഫോർമാറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മുഴുവനും കിട്ടും. ഒന്ന് നോക്കിക്കാണാം കേട്ടോ. ഒരുപാട് ആൾ ചോദിച്ചിരിക്കും photos ഉണ്ടാവും, photos എവിടെ ഉണ്ടാവും. ആടെ ഉണ്ടോ നോക്കിക്കളാ. ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് എഴുതിയിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ലൊരു സെക്കൻഡ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much. <laughs>